മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയുടെ ആ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫാം എങ്ങനെ പോകുന്നു? നല്ല ഫോമിലായി പോകുന്നുണ്ടോ?
ഫാം നല്ല ഫോമിലായിട്ട് പോകുന്നുണ്ട്.
ഫോമിലായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, അത് പറയൂ.
ഫാം ഇവിടെ ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലിലാണ് ഫാമുള്ളത്. ആക്ച്വലി ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊരു എല്ലാം കൂടി ചേർന്നിട്ടൊരു ഇൻറ്റിഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഫാം ടൂറിസം അതൊക്കെ ഞങ്ങളിങ്ങനെ സ്വപ്നം കണ്ടിരുന്നു.
ഓ,
പക്ഷേ ആ സമയത്താണ് കറക്റ്റ് നമ്മുടെ അളിയൻ വന്നത്.
അളിയൻ, കൊറോണ അളിയൻ.
കൊറോണ.
അളിയൻ വന്നിട്ട് കംപ്ലീറ്റ് മാറ്റിമറിച്ചിട്ട് പണിക്കാരെയും കിട്ടിയില്ല, സാധനങ്ങളും കിട്ടിയില്ല, ട്രാൻസ്പോർട്ടേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, ട്രാൻസ്പോർട്ടൊന്നും ഇല്ല.
ഓ, അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒരുവിധം ഒരുവിധം എങ്ങനെയൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് ഏകദേശം ഒരു വർഷം കൊണ്ട് അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇട്ട് തുടങ്ങി. കുറച്ച് കോഴി, കുറച്ച് ആട്, അങ്ങനെയൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ ഒരു സംരംഭത്തിലാണ് ഞങ്ങളൊരു 5 പോത്ത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തു.
ആ ആ
അതെടുത്ത് വളർത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ തന്ന ആൾ തന്നെ വന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു പോത്ത് കൃഷി സ്റ്റാർട്ട് ചെയ്തൂടെ എന്ന്, പോത്ത് ഫാമായിട്ട് തുടങ്ങിക്കൂടെ.
ഓക്കെ. ആ
ഞങ്ങളൊരു എന്താ പറയുക, ഒരു വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്, ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ് പോത്ത് ഫാം.
പോത്ത് ഫാം.
അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ വേറെ എന്തെങ്കിലും കുറേ സാധനങ്ങൾ എന്തൊക്കെയുണ്ട് എങ്കിലും മഞ്ജു പിള്ളയ്ക്ക് പോത്ത് ഫാം എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ,
ഞാൻ പോത്ത് ഫാമാണ് നടത്തുന്നതെന്നാണ് പലരും പറയുന്നത്. പക്ഷെ അതിൽ ഫാമിൽ നിന്നാണ് ഞാൻ കുട്ടിയമ്മയിലേക്ക് പോയത്,
എല്ലാം ഉണ്ട്.
അതെ അതെ.
ഫാമിൽ നിന്ന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് പോത്ത് ഫാമിൽ നിന്ന് നേരെ ഹോമിലേക്ക്
കുട്ടിയമ്മയില്ലേ?
ഹോമിലേക്ക്.
കുട്ടിയമ്മയായി മാറി നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.